നമസ്കാരം, കെ എം സി ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. A D G P Ajith കുമാറിനെ മാറ്റിയത് തൊലിപ്പുറത്തെ ചികിത്സ മാത്രമെന്ന് K C Venugopal M P. ഇത്രയും നിലവാരമില്ലാത്തൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ലെന്നും കെ സി. ചേർത്തല ആനതറ വെളിയിൽ നിർമ്മിച്ച ഗ്യാസ് ക്രിമറ്റോറിയം പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങൾ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ക്രിമറ്റോറിയം പകുതിയിലധികം തുരുമ്പടിച്ച് നശിക്കാൻ തുടങ്ങി. കാടുകയറി Cherthala mini civil station. Civil station പരിസരത്ത് ഇഴജന്തുക്കൾ വിഹരിക്കുന്നു എന്ന ആരോപണം. കാട് വെട്ടിത്തെളിക്കാൻ അധികൃതർ മുതിരുന്നില്ലെന്നും ആക്ഷേപം. വിശ്വാസപ്പെരുമയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി ഉത്സവത്തിന് മുന്നോടിയായുള്ള പുള്ളിസന്ധ്യാവേലയുടെ കോപ്പുതൂക്കൽ ചടങ്ങ് നടന്നു. വൈക്കത്തഷ്ടമിക്കും സന്ധ്യാവേലയ്ക്കും മുന്നോടിയായി ആചാരത്തനിമയോടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങാണ് കോപ്പുതൂക്കൽ. വാർത്തകൾ വിശദമായി. A D G P Ajith കുമാറിനെ മാറ്റിയത് തൊലിപ്പുറത്തെ ചികിത്സ മാത്രമെന്ന് K C Venugopal M P. ഇത്രയും നിലവാരമില്ലാത്തൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നും കെ സി ആലപ്പുഴയിൽ പറഞ്ഞു.
പ്രയാസമാണ് വ്യക്തമാക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് എന്തൊക്കെയോ പ്രയാസമുണ്ട്. ഇത് പിന്നെ ഈ ഈ ഭീഷണിയും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തടിതപ്പാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ തൊലിപ്പുറത്തെ ചികിത്സയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.
സ്ഥലം മാറ്റമില്ല, ഉണ്ടായിരുന്ന ഒരു ചുമതലയിൽ നിന്ന് മാറ്റി ബാക്കി എല്ലാ
മാറ്റി രണ്ട് ചുമതലയിൽ ഒരു ചുമതല മാറ്റി, ഒരു ചുമതല തുടരുന്നു. അത് സത്യത്തിൽ പറഞ്ഞാൽ ഭരണപരമായിട്ടുള്ള ഒരു നടപടി മാത്രമാണ്.
ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണോ?
മുഖ്യമന്ത്രി പേടിക്കുന്നുണ്ടോ ഈ എ ഡി ജി പി വല്ലാതെ പേടിക്കുന്നുണ്ടോ?
അല്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, പേടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്? ഇപ്പം ലോകത്തിലെ മുഴുവനാക്കും എന്താ തോന്നുന്നത്, പേടിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത്രയും ആണല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രയും ഗുരുതരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും ആ സംഭവത്തിന് അടിസ്ഥാനപരമായി ഒരു ആത്മാർത്ഥമായ നടപടിയാണോ മുഖ്യമന്ത്രി സ്വീകരിച്ചത്? അല്ല.
A D G P Ajith കുമാറിന്റെ മാറ്റം സർക്കാർ നടത്തുന്നത് തൊലിപ്പുറത്തെ ചികിത്സ മാത്രമെന്ന് K C Venugopal M P പറഞ്ഞു. മുഖ്യമന്ത്രി സി പി ഐയെ കളിയാക്കുന്നു. ഡി ജി പിയുടെ റിപ്പോർട്ട് എന്താണെന്ന് ജനങ്ങൾക്ക് അറിയില്ല. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് മാത്രമല്ല, മാധ്യമങ്ങളുടെ മൈക്കും കട്ടാക്കുന്നില്ലേ? അസഹിഷ്ണുതയുടെ പര്യായമാണ് സർക്കാരെന്നും കെ സി ആരോപിച്ചു. സ്പീക്കറും അങ്ങനെയാകരുത്. നിലവാരമില്ലാത്ത മുഖ്യമന്ത്രി ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. സ്വന്തം നിലവാരമാണ് മുഖ്യമന്ത്രി കാണിക്കുന്നതെന്നും കെ സി പറഞ്ഞു.
ചേർത്തല ആനതറ വെളിയിൽ നിർമ്മിച്ച ഗ്യാസ് ക്രിമറ്റോറിയം പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങൾ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചതാണ് ഈ ക്രിമറ്റോറിയം. പകുതിയിലധികവും തുരുമ്പടിച്ച് നശിക്കാൻ തുടങ്ങി.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചേർത്തലയിൽ തണ്ണീർമുക്കം പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിൽ ആനത്തറ ഗ്യാസ് ക്രിമറ്റോറിയം നിർമ്മിച്ചത്. രണ്ടായിരത്തി എട്ട് ഡിസംബർ പതിനാലിന് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ക്രിമറ്റോറിയം ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്.
ചേർത്തല നഗരസഭയിൽ ഏറെ കൊട്ടിഘോഷിച്ച് ഏതാണ്ട് പതിനഞ്ച് വർഷം മുമ്പ് പി ഷാജിമോഹൻ ചെയർമാനായിരിക്കുമ്പോഴാണ് പാവപ്പെട്ട ജനങ്ങളുടെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി ഒരു ഗ്യാസ് ക്രിമറ്റോറിയം കൊണ്ടുവന്നത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് മേലാണ് അന്ന് ഇതിനു വേണ്ടി മുടക്കിയത്. എന്നാൽ ഇന്ന് അതിൻ്റെ യാതൊരുവിധ അവശിഷ്ടങ്ങളും അവശേഷിക്കാതെ ഇത് നശിച്ചു നശിച്ച് യാതൊരുവിധ പ്രയോജനമില്ലാതെ പോയിരിക്കുകയാണ്. അതിനെപ്പറ്റി വിവിധ ഓഡിറ്റുകളുടെ മറ്റും ഓഡിറ്റ് കമ്മിറ്റിയും മറ്റും വിയോജനക്കുറിപ്പുണ്ടായിട്ട് പോലും അതിനെപ്പറ്റി അന്വേഷണം നടത്തുവാനോ മറ്റോ പിന്നീട് വന്ന യാതൊരു നഗരസഭകളോ ഭരണസമിതി യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ.
പകുതിയിലധികവും തുരുമ്പടിച്ചും തുടങ്ങി. എത്രയും വേഗം ഇത് പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വിശ്വാസപ്പെരുമയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി ഉത്സവത്തിന് മുന്നോടിയായുള്ള പുള്ളിസന്ധ്യാവേലയുടെ കോപ്പുതൂക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്ര കലവറയിൽ നിറദീപം തെളിച്ച് ശ്രീ വിഘ്നേശ്വരനെ സങ്കല്പിച്ച് തൂശനിലയിൽ പൂവൻപഴം സമർപ്പിച്ച ശേഷമാണ് കോപ്പുതൂക്കൽ നടത്തിയത്.
വൈക്കത്തഷ്ടമിക്കും സന്ധ്യവേലയ്ക്കും മുന്നോടിയായി ആചാരത്തനിമയോടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങാണ് കോപ്പുതൂക്കൽ. ക്ഷേത്രത്തിലെ ആട്ടവിശേഷമായി വരുന്ന അടിയന്തരങ്ങൾക്ക് മുന്നോടിയായി നടത്തുന്ന ചടങ്ങാണ് കോപ്പുതൂക്കൽ. വൈക്കത്തപ്പനും ഉപദേവതമാർക്കും വിശേഷാൽ വഴിപാട് നടത്തിയ ശേഷമാണ് ചടങ്ങ് നടക്കുന്നത്. ദേവസ്വം ഭരണാധികാരിയായ ഡെപ്യൂട്ടി കമ്മീഷണർ കെ ആർ ശ്രീലത ക്ഷേത്രത്തിലെ അടിയന്തരങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ അളന്നു തൂക്കി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി ഈശ്വരൻ നമ്പൂതിരിയെ ഏൽപ്പിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വൈക്കം ഗ്രൂപ്പിൽപ്പെട്ട വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൈക്കത്തഷ്ടമി തിരുവുത്സവം നവംബർ പന്ത്രണ്ടിന് കൊടികയറി സമാരംഭിക്കുകയാണ്. ആയതിന് മുന്നോടിയായിട്ടുള്ള പുള്ളി സന്ധ്യാവേല ചടങ്ങുകൾ നവംബർ ഒക്ടോബർ എട്ട് നാളെ, അതായത് നാളെ ആരംഭിക്കുന്നു. അതിന് പ്രാരംഭമായി കോപ്പുതൂക്കൽ ചടങ്ങ് എന്ന ചടങ്ങാണ് ഇന്ന് ക്ഷേത്ര പൂമുഖത്ത് നടന്നിട്ടുള്ളത്. പ്രതീകാത്മകമായി മഞ്ഞൾ, ചന്ദനം എന്നിവ വൈക്കം ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറായ ആദരണീയായ ശ്രീമതി കെ ആർ ശ്രീലത അവർ, വൈക്കം ഗ്രൂപ്പ് അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ആദരണീയനായ ശ്രീ എം ജി മധു സാർ അവരുടെ സാന്നിധ്യത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയ എന്നെ ഇന്ന് ഏൽപ്പിച്ചിരിക്കുകയാണ്.
പ്രതീകാത്മകമായി മംഗളവസ്തുക്കളായ ചന്ദനവും മഞ്ഞളും അളന്ന് ഏൽപ്പിച്ചതോടെ ചടങ്ങുകൾക്ക് വീഴ്ച വരാതെ നടത്തുന്നതിന് ക്ഷേത്ര കാര്യക്കാരനായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഏറ്റുവാങ്ങുന്നതായി വിശ്വാസം. ചടങ്ങിൽ അസിസ്റ്റന്റ് കമ്മീഷണർ എം ജി മധു, ക്ഷേത്ര ഉപദേശക സമിതി vice president Divakaran Mattakkal, secretary R Rajasekharan Nair തുടങ്ങിയവരും പങ്കെടുത്തു.
ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ഓപ്പൺ ജിം തുറന്നു. ജീവിതശൈലി രോഗനിയന്ത്രണത്തിന് വ്യായാമം അത്യാവശ്യമാണ്. ഇത് കണക്കിലെടുത്താണ് ജിം സ്ഥാപിച്ചത്.
ആരോഗ്യകരമായ ജീവിതശൈലി രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ഓപ്പൺ ജിം ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി തുറന്നുകൊടുത്തു. ജനറൽ ആശുപത്രിയിൽ ആർ എം ഒ ക്വാർട്ടേഴ്സിന് സമീപം സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനവും ഹരിത പ്രോട്ടോകോൾ പ്രഖ്യാപനവും നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ നിർവഹിച്ചു.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആളുകൾക്കും ഇന്ന് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ഇല്ലാത്ത ഒരാൾ പോലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ല എന്ന് പറയേണ്ടി വരുന്ന സന്ദർഭം കൂടിയാണ്. അപ്പൊ ഇതിനൊക്കെ പരിഹാരം എന്ന നിലയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ജിമ്മ്, അതോടൊപ്പം തന്നെ ഓരോ തരത്തിലുമുള്ള കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും അത്തരം കാര്യങ്ങൾ മടിയാണ്. ഒരു അരമണിക്കൂർ നേരം നടക്കുക എന്നുള്ളത് പോലും ഇപ്പോൾ അസാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അസുഖം വന്നതിന് ശേഷം ഡോക്ടർമാർ പറയുന്നു അരമണിക്കൂർ ഒരു മണിക്കൂർ നടക്കണമെന്നും അല്ലെങ്കിൽ വ്യായാമം വ്യായാമം ചെയ്യണമെന്നും ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് വെളുപ്പിനെ ഒന്ന് എഴുന്നേറ്റ് നടക്കാനുള്ള മടി മൂലം ഒന്നും ചെയ്യാത്ത സാഹചര്യം, അതിനതിന് അടിക്കടി രോഗങ്ങൾ വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
മുപ്പതിനും അറുപതിനും ഇടയ്ക്ക് പ്രായമുള്ള അൻപത് ശതമാനത്തിലേറെ ആളുകളുടെ മരണം ജീവിതശൈലി രോഗം മൂലമാണ്. അതിനാൽ ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന് വ്യായാമം അത്യാവശ്യമാണ്. ഇത് കണക്കിലെടുത്താണ് ഓപ്പൺ ജിം സ്ഥാപിച്ചത്. ജനറൽ ആശുപത്രി പൂർണ്ണമായും പ്രകൃതി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് ഹരിത പ്രോട്ടോകോൾ പ്രഖ്യാപനം നടന്നത്. ആശുപത്രിയിൽ എത്തുന്നവർ ഭക്ഷണ സാധനങ്ങളും മറ്റും കൊണ്ടുവരുന്നതിന് സ്റ്റീൽ പാത്രങ്ങൾ, തുണിസഞ്ചികൾ തുടങ്ങിയവ ഉപയോഗിക്കാൻ ഹരിത പ്രോട്ടോകോൾ പ്രഖ്യാപനം ഇടയാകട്ടെ എന്ന് കെ കെ ജയമ്മ പറഞ്ഞു.
ചടങ്ങിൽ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റ് ഇന്ദിര എല്ലിനെ ആദരിച്ചു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ് ഹരിത പ്രോട്ടോകോൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യോഗത്തിൽ സൂപ്രണ്ട് ഡോക്ടർ സന്ധ്യ ആർ അധ്യക്ഷത വഹിച്ചു. D P M doctor Koshy Panicker, deputy superintendent doctor K Venugopal, R M O in charge doctor Sen P A, nursing superintendent Resi P Baby, P R O Benny Aloysius, P S K Sreelatha, J H I Peter T S, doctor Priyadarshan C P തുടങ്ങിയവരും പങ്കെടുത്തു.
പേരിലെ പൊരുത്തക്കേട് മൂലം സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് പേരുടെ റേഷൻ മസ്റ്ററിംഗ് അസാധുവായി. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി ഇതുവരെ സംസ്ഥാനത്ത് പൂർത്തിയായത് ഒന്നേ ദശാംശം അഞ്ച് ആറ് കോടി പേരുടെ മസ്റ്ററിംഗ്.
റേഷൻ കാർഡിലെയും ആധാറിലെയും പേരിലെ പൊരുത്തക്കേടുകൾ മൂലം ലക്ഷക്കണക്കിന് പേരുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് അസാധുവായി. ഇ പോസ് യന്ത്രത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയായവരുടെ വിവരങ്ങൾ താലൂക്ക് സപ്ലൈ ഓഫീസിലെ വിദഗ്ധ പരിശോധനയിലാണ് അസാധുവാക്കിയത്. ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ ഇതുമൂലം തടഞ്ഞുവെക്കാനിടയായിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി സംസ്ഥാനത്ത് ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി പേരുടെ മസ്റ്ററിംഗ് ആണ് ഇതുവരെ പൂർത്തിയായത്. ചൊവ്വാഴ്ച വരെയാണ് മസ്റ്ററിംഗിന് അനുവദിച്ചിരിക്കുന്ന സമയം.
കാട് കയറി mini civil station. Cherthala mini civil സ്റ്റേഷന്റെ അവസ്ഥയാണിത്. ദുരിതം അനുഭവിക്കുന്നത് ജീവനക്കാരും വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിൽ എത്തുന്നവരും.
ദിവസേന നിരവധി ആളുകൾ വന്നു പോകുന്ന ഓഫീസാണ് മിനി സിവിൽ സ്റ്റേഷൻ. മോട്ടോർ വാഹന വകുപ്പ്, civil supplies, treasury, legal metrology, taluk employment exchange, statistics, ക്ഷീരവികസനം എന്നുവേണ്ട നിരവധി ഓഫീസുകൾ പ്രവർത്തിക്കുന്നതാണിവിടെ. ഇങ്ങനെയുള്ളൊരു ഓഫീസാണ് കാട് പിടിച്ചു കിടക്കുന്നത്. ഒന്ന് വെട്ടിത്തെളിക്കാൻ സാധിക്കാഞ്ഞിട്ടാണോ? അവിടെയും അനാസ്ഥയുടെ നേർക്കാഴ്ച. സിവിൽ സ്റ്റേഷന് പരിസരം കാടിന് നടുവിലായിട്ട് നാളുകൾ ഏറെയാകുന്നു. അധികൃതർ ആരും കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ അതോ ഇവിടെ ഇങ്ങനാണ് ഭായ് എന്ന നിലപാടോ? പല ആവശ്യങ്ങൾക്കുമായി സിവിൽ സ്റ്റേഷനിൽ എത്തുന്നവർ ഭയത്തോടെയാണ് ഇങ്ങോട്ട് പ്രവേശിക്കുന്നത്. പാമ്പുകളുടെയും വിഹാര കേന്ദ്രമാവുകയാണ് ഈ സിവിൽ സ്റ്റേഷൻ പരിസരം. അധികൃതർ എത്രയും വേഗം ഇവിടം വൃത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Chemmanathukara government U P school ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം. ടി വി പുരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജിയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന സമ്മേളനം C K Asha M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനി കേരളത്തിൽ അവസാനത്തെ കണ്ണാടി പ്രതിഷ്ഠയും കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഇനി ഇവിടെ ക്ഷേത്രങ്ങളല്ല നിർമ്മിക്കേണ്ടത്, പകരം അതോട് ചേർന്നുകൊണ്ട് പള്ളിക്കൂടങ്ങൾ, വിദ്യാലയങ്ങളാണ് നമുക്ക് നിർമ്മിക്കപ്പെടേണ്ടത്.
ചെമ്മനത്തുകര സ്കൂളിന് ശതാബ്ദി സ്മാരക മന്ദിരം നിർമ്മിക്കാൻ ഒരു കോടി രൂപ അനുവദിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് C K Asha M L A ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മികച്ച പ്രവർത്തനത്തിലൂടെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രഞ്ജിത്തിനെ C K Asha M L A ഉപഹാരം നൽകി ആദരിച്ചു. വിരമിച്ച അധ്യാപകരെ block panchayat president K K Ranjith ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, panchayat vice president V K Sreekumar, block panchayat അംഗങ്ങളായ S Biju, M K Ranimol, panchayat അംഗങ്ങളായ Seema Sujitha, K T Joseph, Kavitha Reji, P T A president T M Majeesh, Telson Thomas, V V Venugopal, father Jinu Pallippattu, E K Kishore, headmistress Seema Jayadevan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ശതാബ്ദി ആഘോഷ സമ്മേളനത്തിന് മുന്നോടിയായി വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. നാവള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളും വനിതകളുമടക്കം നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു.
പുറക്കാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശ്രദ്ധ എന്ന പേരിലാണ് ക്യാമ്പയിൻ നടത്തിയത്.
ശ്രദ്ധ എന്ന പേരിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പതിനെട്ട് വാർഡുകളിലും ക്യാമ്പയിൻ നടന്നു. സ്വയം പരിശോധനയും ബോധവൽക്കരണ ക്ലാസും ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ പറഞ്ഞു.
പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജില്ലാ കുടുംബശ്രീ മിഷനും മെഡിക്കോണും ചേർന്ന് ശ്രദ്ധ എന്ന പേരിൽ പഞ്ചായത്തിൻ്റെ പതിനെട്ട് വാർഡുകളിലും സ്തനാർബുദത്തെ സംബന്ധിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. കാരണം വളരെ വലിയ തരത്തിലേക്ക് സ്തനാർബുദം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള കുടുംബശ്രീയുടെ ശ്രദ്ധേയമായ ഒരു പരിപാടി തന്നെയായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞായറാഴ്ച തന്നെ തിരഞ്ഞെടുത്ത് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടക്കം പങ്കെടുത്തുകൊണ്ടാണ് വിവിധ വാർഡുകളിലായി ഇന്ന് ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ പത്തര മുതൽ തുടങ്ങി വീണ്ടും ഉച്ചയ്ക്ക് ശേഷവും ക്യാമ്പുകളുണ്ടാവും.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
വൈക്കം നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. Advocate K Francis George M P ഉദ്ഘാടനം നിർവഹിച്ചു.
വൈക്കം നഗരസഭയുടെ കീഴിലുള്ള പതിനഞ്ചാം വാർഡ് പെരുമശ്ശേരി നഗര ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് ജനങ്ങൾക്ക് സമർപ്പിച്ചത്. C K Asha M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate K Francis George M P ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് ലോകം മുഴുവൻ, പ്രത്യേകിച്ച് അവികസിത രാജ്യങ്ങൾ, വികസ്വര രാജ്യങ്ങളൊക്കെ വളരെ താല്പര്യപൂർവ്വം പഠിക്കുകയും അത് അവിടെയൊക്കെ പ്രാവർത്തികമാക്കാൻ ചെയ്യുകയും ഒക്കെ വേണ്ടി പരിശ്രമിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു മേഖലയാണ്. അവിടെയൊക്കെ കൂടുതലായിട്ടുള്ള സൗകര്യം വരുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. ഇവിടെ ഇപ്പോൾ ഈ വെൽനസ് സെന്ററിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഏർപ്പെടുത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ദിവസവും ഡോക്ടേഴ്സ് ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ, അല്ലേ, ഏഴ് മണി വരെ ഏഴ് മണി വരെ ഡോക്ടർമാരുണ്ടാകും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വരാനും ഡോക്ടറെ കാണാനും എല്ലാമുള്ള സൗകര്യം ഉണ്ടാവുകയാണ്.
നഗരസഭാ vice chairman P T Subhash, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു സജീവൻ, ക്ഷേമകാര്യ standing committee chairman N Ayyappan, Haridasan Nair, കൗൺസിലർമാരായ R Santhosh, B Chandrasekharan, M K Mahesh, മറ്റ് കൗൺസിലർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് സ്വാഗതവും സെക്രട്ടറി സൗമ്യ ഗോപാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ചൊല്ലിയാട്ടം ഏറെ ശ്രദ്ധേയമായി. ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്ര ദേവസ്വവും പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി ക്ലബ്ബും സംയുക്തമായാണ് പരിപാടികൾ നടത്തുന്നത്. പ്രശസ്ത കലാകാരൻ പള്ളിപ്പുറം സുനിലിന്റെ നേതൃത്വത്തിൽ നടന്ന കുട്ടികളുടെ ചൊല്ലിയാട്ടം ഏറെ ശ്രദ്ധേയമായി. പതിനഞ്ചിൽ പരം കുട്ടികൾ ചൊല്ലിയാട്ടത്തിൽ അണിനിരന്നു. പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി വിദ്യാലയത്തിലെയും കലാശക്തി കഥകളി കേന്ദ്രത്തിലെയും വിദ്യാർത്ഥികളാണ് ചൊല്ലിയാട്ടം അവതരിപ്പിച്ചത്.
നമ്മളിവിടെ എല്ലാ വർഷവും പള്ളിപ്പുറം ഗോപാലൻ നായർ ആശാൻ്റെ അനുസ്മരണം നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ ചൊല്ലിയാട്ടവും നടത്താറുണ്ട്. ഈ വർഷവും ഇപ്പോൾ ആറാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ഓരോ പരിപാടികൾ എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോൾ ഈ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ, പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളെ, ഇരുപത്തിയഞ്ചിലധികം കുട്ടികളെ നമ്മളിവിടെ ചൊല്ലിയാട്ടത്തിനായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന തോട കഥകളിയുടെ അടിസ്ഥാന ചടങ്ങുകളായിട്ടുള്ള തോട, പുറപ്പാട് തുടങ്ങിയാണ് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട ഈ കുട്ടികളിവിടെ വരുന്നു, ആ ഈ നമ്മുടെ സംസ്കാരം മനസ്സിലാക്കാൻ വരുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ്.
ഈ പള്ളിപ്പുറം കഥകളി ക്ലബ്ബും കളത്തിൽ തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്ര ദേവസ്വവും കൂടെ സമന്വയിപ്പിച്ചാണ് ഈ പരിപാടി എല്ലാ വർഷവും ഇവിടെ നടത്താറുള്ളത്.
Kerala State Service Pensioners Union Cherthala block ഒന്നാം യൂണിറ്റിന്റെ കുടുംബമേള നടന്നു. ഇതോടൊപ്പം കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
പെൻഷൻ ഭവനിൽ നടന്ന കുടുംബമേള പ്രശസ്ത സാഹിത്യകാരൻ ഷാജി മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഉപനയനത്തിന് മുമ്പ് ഒരു ജന്മം, ഉപനയനത്തിന് ശേഷം മറ്റൊരു ജന്മം. അങ്ങനെയാണ് ബ്രാഹ്മണർ ദ്വിജൻ എന്ന പേരിൽ രണ്ട് പ്രാവശ്യം ജനനം ഉള്ളത്. പക്ഷിക്കും അങ്ങനെ പറയുന്നത്. പക്ഷി മുട്ടയായിട്ട് ആദ്യം പുറത്തു വരുന്നു, അതിനുശേഷം മുട്ട പൊട്ടി പുറത്തു വരുന്നു. പക്ഷിയെയും ദ്വിജൻ എന്നാണ് പറയുന്നത്. സർക്കാർ ജീവനക്കാരൻ ത്രിജനാണ്. ത്രിജൻ എന്ന് പറഞ്ഞാൽ ജോലി കിട്ടുന്നതിന് മുമ്പുള്ള ഒരു ജീവിതം, ജോലി കിട്ടിയതിന് ശേഷമുള്ള ഒരു ജീവിതം, റിട്ടയർമെന്റിന് ശേഷമുള്ള മൂന്നാമത്തെ ജീവിതം. അതുകൊണ്ടാണ് ത്രിജൻ എന്ന് സർക്കാർ ജീവനക്കാരെ അറിയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും എന്റെ അഭിപ്രായത്തിൽ ഈ ജോലി കിട്ടുന്നതിന് മുമ്പുള്ള സമയമാണ് ജീവിതത്തിലെ ബാധ്യതകളില്ലാതെ സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ഒരു തലത്തിൽ ജീവിതം പോകുന്നത്. കല്യാണം കഴിക്കുമ്പോൾ ജീവിതത്തിന്റെ മട്ട് കെട്ട് ഒക്കെ മാറി കെട്ട് ബന്ധങ്ങളായിട്ട് മാറി ഊരാക്കുടുക്കളായിട്ട് മാറി ജീവിതം മറ്റൊരു വഴിയിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണാം.
Unit president K V Viswanathan അധ്യക്ഷത വഹിച്ച കുടുംബമേളയിൽ കൺവീനർ എസ് ആർ ഇന്ദ്രൻ സ്വാഗതം പറഞ്ഞു. Block secretary K N Balachandrababu, സംസ്ഥാന councillor D Appukuttan, block joint secretary N Sarasamma, മൂന്നാം യൂണിറ്റ് പ്രസിഡന്റ് എൻ രാംദാസ്, രണ്ടാം യൂണിറ്റ് സെക്രട്ടറി ആർ രത്നകുമാർ തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ടി കെ മണിലാലിന്റെ നേതൃത്വത്തിൽ യോഗ നിത്യജീവിതത്തിൽ യോഗ ക്ലാസും നടന്നു. വൈകിട്ട് പെൻഷൻകാരും കുടുംബ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ block vice president K Karthikeyan പ്രഭാഷണം നടത്തി.
സീനിയർ ജേർണലിസ്റ്റ് ഫോറം ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർന്നു.
മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമകളെയും മാധ്യമ പ്രവർത്തകരുടെയും മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെയും സംഘടനാ ഭാരവാഹികളെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും യോഗത്തിൽ വിളിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ജില്ലാ ഭാരവാഹികളായി പ്രസിഡന്റായി എം ജയചന്ദ്രനെയും വൈസ് പ്രസിഡന്റായി സി ഡി ഷാജിയെയും സെക്രട്ടറിയായി ജാക്സൺ ആറാട്ടുകുളത്തെയും ട്രഷററായി പി ജയപ്രദീപിനെയും തെരഞ്ഞെടുത്തു.
അറിയിപ്പ്. ഇരുപത്തിയാറിന് അവധി. മണ്ണാറശാല ആയില്യത്തോടനുബന്ധിച്ച് ഈ മാസം ഇരുപത്തിയാറിന് ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയപ്രകാരം നടക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. A D G P Ajith കുമാറിനെ മാറ്റിയത് തൊലിപ്പുറത്തെ ചികിത്സ മാത്രമെന്ന് K C Venugopal M P. ഇത്രയും നിലവാരമില്ലാത്തൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ലെന്നും കെ സി.
ചേർത്തല ആനതറ വെളിയിൽ നിർമ്മിച്ച ഗ്യാസ് ക്രിമറ്റോറിയം പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങൾ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ക്രിമറ്റോറിയം പകുതിയിലധികം തുരുമ്പടിച്ച് നശിക്കാൻ തുടങ്ങി. കാടുകയറി Cherthala mini civil station. Civil station പരിസരത്ത് ഇഴജന്തുക്കൾ വിഹരിക്കുന്നു എന്ന ആരോപണം. കാട് വെട്ടിത്തെളിക്കാൻ അധികൃതർ മുതിരുന്നില്ലെന്നും ആക്ഷേപം. വിശ്വാസപ്പെരുമയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി ഉത്സവത്തിന് മുന്നോടിയായുള്ള പുള്ളിസന്ധ്യാവേലയുടെ കോപ്പുതൂക്കൽ ചടങ്ങ് നടന്നു. വൈക്കത്തഷ്ടമിക്കും സന്ധ്യാവേലയ്ക്കും മുന്നോടിയായി ആചാരത്തനിമയോടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങാണ് കോപ്പുതൂക്കൽ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.